ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഭ ഭ ബ എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഭ ഭ ബ എന്ന സിനിമ വളരെ മോശം അഭിപ്രായം നേടിക്കൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു ഇത്രയും നെഗറ്റീവായിട്ടുള്ളൊരു സിനിമ ഒരു സിനിമയും മലയാള സിനിമ ചരിത്രത്തിൽ വന്നിട്ടില്ല. കാരണം അത്രയും ബോറ്, അല്ലെങ്കിൽ അത്രയും എന്താ പറയുക, ലോജിക്കില്ലാത്തൊരു സിനിമ. അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനൊരു സിനിമ ദിലീപ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാത്ത സാധിക്കാത്തത് എന്താണെങ്കിൽ, ദിലീപ് ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് വളരെയധികം പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട് പിന്നെ ഒരു മലയാള സിനിമ വന്നതാണ് ദിലീപിൻ്റെ. അത് നല്ലൊരു സിനിമ തന്നെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇത് വളരെ മോശം സിനിമ മാത്രമല്ല, ദിലീപിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ദിലീപിന് പറയാനുള്ള കുറേ കാര്യങ്ങൾ പറയുന്ന രീതിയിലാണ് സിനിമ ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല, mohanlal-നെ വെച്ച് വളരെ മോശമായിട്ടുള്ളൊരു അപരാധം തന്നെ ചെയ്തിരിക്കുകയാണ്. mohanlal-നെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. mohanlal-ന് തോന്നിയ പോലെയുള്ള കഥാപാത്രമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. വളരെ മോശമായിട്ടുള്ളൊരു കഥാപാത്രം. അപ്പോൾ അതായത് ദിലീപ് mohanlal-നെ വളരെയധികം പുകഴ്ത്തിക്കൊണ്ട് mohanlal ഒരു വലിയൊരു ഗുണ്ടയായി വിലസുന്ന ഒരു കഥാപാത്രം, അതിനെ കുറിച്ച് കാണിക്കുന്നൊരു സിനിമ. സിനിമയിൽ ഒന്നും ഇല്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. സിനിമയിൽ മലയാള സിനിമ മേഖലയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളൊരു നല്ലൊരു ഉപദേശം പോലും ഇല്ല. ദിലീപിൻ്റെ തോന്നിയവാസങ്ങൾ, ദിലീപ് ചെയ്ത് കൂട്ടിയിട്ടുള്ള കുറേ തോന്നിയവാസങ്ങൾക്ക് ബദലായിട്ടുള്ളൊരു ദിലീപിന് തോന്നിയ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു സംഭവം മാത്രമാണ് ഈ സിനിമയ്ക്കുള്ളത്. നൂറിൻ ഷെരീഫ് എന്നും അതുപോലെ തന്നെ മറ്റൊരു അദ്ദേഹം അവരുടെ ഹസ്ബൻഡ് കൂടിയുള്ള ആ വ്യക്തിയും കൂടിയിട്ട് എഴുതി തയ്യാറാക്കിയുള്ളൊരു തിരക്കഥ എന്നല്ലാതെ ഒരു ക്വാളിറ്റിയുമില്ലാത്ത സിനിമ തന്നെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ രണ്ടാം ദിവസം തന്നെ മൂക്കൂത്തി വീഴുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ പ്രൊപ്പഗൻഡ ഇറക്കി കുറച്ച് പൈസ അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചു ഫസ്റ്റ് ദിവസം. അതിനുശേഷം ഈ സിനിമ തലയും കുത്തി വീഴുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാളി പ്രേക്ഷകരെ പറ്റിക്കാൻ ഒന്നും ആർക്കും സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസൻ തൃശ്ശൂർ.